ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള ഈ ഡിഷ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമുക്കിത് തയ്യാറാക്കാനായിട്ട് പുട്ടുപൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു കപ്പ് പുട്ടുപൊടിയാണിത്. ഇത് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നല്ല ജീരകമില്ലേ, നമ്മൾ കറികളിലൊക്കെ ചേർക്കുന്ന നല്ല ജീരകം ഒരു സ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൽ മധുരമാണ് കൂടുതൽ ചേർക്കുന്നത്. അപ്പം മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരല്പം ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ മാവ് നനയ്ക്കുന്നത് ചൂടുവെള്ളത്തിലാണ്. നല്ല തിളയ്ക്കുന്ന ചൂടുവെള്ളം ഈ മാവിലേക്ക് ഒഴിച്ച് ഒരു 15 മിനിറ്റോളം ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കളയരുത്. നമുക്ക് വെള്ളം കുറവാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് ഒരു 15 മിനിറ്റിന് ശേഷം നല്ലതുപോലെ ചപ്പാത്തി മാവ് പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ച് വെള്ളം കുറവാണ്, നമുക്ക് കുറച്ചുകൂടെ ചൂട് വെള്ളം ഒഴിച്ച് ഇത് ചപ്പാത്തി പോലെ കണ്ടോ, ചപ്പാത്തി പരുവത്തിന് ആ മാവ് പോലെ നമ്മളത് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പണ്ട് kozhukkatta എന്നൊക്കെ പറയില്ലേ, ആ kozhukkatta നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് ഒരു 15 മിനിറ്റ് അതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് നമുക്കത് വേവിക്കാം. അപ്പം നമ്മുടെ kozhukkatta വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കണ്ടോ, ഇത് വെന്തിട്ടുണ്ട്. തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പിനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിന് ഇതേപോലെയാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മളൊരു പാൻ അടുപ്പിലേക്ക് വെച്ച്, ഇത് നിലക്കടലയാണ്, കപ്പലണ്ടിയില്ലേ, അത് കുറച്ച് നെയ്യൊഴിച്ച് നമുക്കിതിനെ ഒന്ന് ഫ്രൈ അല്ല, ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതിനെ നെയ്യിൽ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ്, ഇത് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, ഇത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കപ്പലണ്ടിയുടെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിതിന് പകരം നട്ട്സ് എന്ത് വേണോ ഇതിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ കപ്പലണ്ടി ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി നമ്മൾ ശർക്കര ഉരുക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കുന്ന സമയത്ത് നമ്മൾ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചതാണ്. ഇത് നമ്മുടെ കപ്പലണ്ടി ബ്രൗൺ കളർ ആയപ്പോഴത്തേക്ക് നമ്മളിത് ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയതാണ്, ഇത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ kozhukkatta ഉണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മുങ്ങിക്കിടക്കണം കേട്ടോ. കണ്ടോ, ഇതേപോലെ മുങ്ങിക്കിടക്കണം. ഇനി നമ്മളിപ്പം ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ്, അതായത് ഈ വെള്ളത്തിൽ കിടന്ന് ഈ ശർക്കര പാനിയിൽ കിടന്ന് നമുക്ക് ഇത് നല്ലതുപോലെ kozhukkattayil ഇതെല്ലാം പിടിക്കണം. നമ്മുടെ പൂവൻ കോഴിയാണ് ഇവിടെ നിന്ന് കൂവുന്നത്. വീഡിയോ എടുക്കുന്നത് കൊണ്ടുള്ള ദേഷ്യമാണെന്ന് തോന്നുന്നു. ഒക്കെ ഒന്ന് ക്ഷമിച്ചേക്കുക. നമ്മുടെ kozhukkatta തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റോളം കിടക്കട്ടെ. നമ്മൾ ഇടയ്ക്ക് മുറയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ശർക്കര പാനിയിൽ kozhukkatta നല്ലതുപോലെ മിക്സായി കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, കാണും പോലെ തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ ഇത് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നമ്മൾ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ഏതാണ്ട് തയ്യാറായിട്ടുണ്ട്. കണ്ടോ, കുറച്ചുകൂടി ഒന്ന് ഒരു 5-10 മിനിറ്റ് കൂടി ഒന്ന് കിടക്കട്ടെ. എല്ലാം കൂടി പയ്യെ ഇളക്കി കൊടുക്കണം. ഉടയാനുള്ള ചാൻസ് ഉണ്ട്, പെട്ടെന്നൊന്നും ഉടയൂല എന്നാലും. ഇപ്പം ഏതാണ്ട് കണ്ടോ, നല്ലതുപോലെ ആ ശർക്കര പാനിയിൽ കിടന്ന് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. തണുത്ത് കണ്ടോ, തണുത്തപ്പോഴത്തേക്ക് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടുണ്ട്. കഴിക്കാൻ സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.